ും നമസ്കാരം ആദ്യം ഒരു വർഷം മുന്നേ ഇതേ സമയത്താണ് ഓസ്ലെന്ന് എന്ന സിനിമ നമ്മൾ ചെയ്ത് ഇതേ സമയത്താണ് ഒരു പ്രസ് മീറ്റിൽ ഒരുമിച്ചിരുന്ന ഒരു വേദി ഒരുമിച്ച് ഷെയർ ചെയ്യാൻ മമ്മൂക്കിയുടെ പറ്റിയത് പറ്റിയത് ഒരു വർഷത്തിന് ഇപ്പുറം രേഖാചിത്തന്റെ സക്സിനു വേണ്ടിയിട്ട് മമ്മൂക്കയുടെ കൂടെ ഒരു വേദി ഇരിക്കാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട് ആദ്യമേ പറഞ്ഞിട്ട് എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു മമ്മൂക്കയുടെ ഒരു യെസ് ഇല്ലായിരുന്നെങ്കിൽ ഈ സിനിമ നടക്കില്ലായിരുന്നു എന്ന് അപ്പം മമ്മൂക്ക താങ്ക് സോ മച്ച് ഈ സിനിമ യെസ് പറഞ്ഞതിന് എനിക്ക് രേഖ ഒരു പെർഫോം ചെയ്യാൻ പറ്റിയതിനായിരുന്നു ടോഫിൻ ചേട്ടനും താങ്ക് യു അപ്പം എനിക്കൊന്നേ പറയാനുള്ളൂ പ്രിയപ്പെട്ട മമ്മൂട്ടി ചേട്ടന് ഒത്തിരി സ്നേഹത്തോടെ അനുശ്ര രാജൻ അതേപോലെ രേഖ ആഗ്രഹിച്ച ഒരു മമ്മൂട്ടി ഓട്ടോഗ്രാഫ് ഉണ്ടായിരുന്നു അത് ഒരു ആരാധിക നിലയിൽ ഞാനും ആഗ്രഹിക്കുന്നുണ്ട് അപ്പൊ രേഖയ്ക്ക് വേണ്ടി എനിക്ക് വേണ്ടി മമ്മൂട്ടിയ മമ്മൂട്ടി ചേട്ടൻ്റെ ഒരു ഓട്ടോഗ്രാഫ് ഞാൻ ആദ്യമായിട്ടൊരു സിനിമയിൽ മുഖം കാണിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലാണ് ആ നേരം അത്ഭുതൂരം എന്ന് പറയുന്ന സിനിമയിൽ നമുക്ക് ഇടകൂടി തന്നെയായിരുന്നു അപ്പോൾ ആ സിനിമയിൽ അസോസിയേറ്റ് ഡയറക്ടർ കമലായിരുന്നു അപ്പം കമലൻ എൻ്റെ അടുത്ത് പറഞ്ഞത് ആ സിനിമ കഴിഞ്ഞിട്ട് പിന്നീട് കമൽ വർക്ക് ചെയ്യാൻ പോകുന്നത് കാതോട് കാതോരം എന്ന് പറയുന്ന സിനിമയിലാണ് അപ്പോൾ എന്നോട് പറഞ്ഞത് ഭരതേട്ടൻ ഡയറക്റ്റ് ചെയ്യുന്ന സിനിമയാണ് അപ്പോൾ ഞാൻ അവിടെ ചെന്നിട്ട് നോക്കട്ടെ എന്തെങ്കിലും ഒരു റോൾ ഉണ്ടെങ്കിൽ ഞാൻ ശ്രദ്ധിക്കുന്നതിനകത്ത് വിളിപ്പിക്കുക എന്നൊക്കെ പറഞ്ഞു പക്ഷേ അതിനകത്ത് എനിക്കങ്ങനെ റോളൊന്നും ഉണ്ടായില്ല എനിക്ക് ആ സിനിമയിൽ അഭിനയിക്കാൻ പറ്റിയില്ല അപ്പം അന്നും ഞാൻ ആലോചിച്ചില്ല പിന്നീട് വർഷങ്ങൾ കഴിയുമ്പോൾ ഈ സിനിമയുടെ കഥ ഒരു കഥാതന്തുവായിട്ട് വന്ന് അതിനെ അനുബന്ധിച്ചൊരു സിനിമ ഉണ്ടാവും ആ സിനിമയിൽ ഒരു പ്രധാനപ്പെട്ട റോൾ എനിക്ക് ചെയ്യാൻ സാധിക്കും എന്ന് ഞാൻ അന്ന് സ്വപ്നത്തിൽ പോലും നിർത്തിയിട്ടുണ്ടായിരുന്നില്ല അതൊക്കെ കാലം നമ്മൾ അറിയാതെ ഇങ്ങനെ നമുക്ക് വേണ്ടി കാത്തു വെക്കുന്ന ചില കാര്യങ്ങളാണ് ഈ സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടിയിട്ട് എന്നെ ജോഫിൻ വിളിച്ച സമയത്തെന്നോട് ഇങ്ങനെ പറഞ്ഞു സിനിമയുടെ തുടക്കത്തിൽ മാത്രം വന്നു പോകുന്ന ഒരു കഥാപാത്രമാണ് അങ്ങനെ രണ്ട് ദിവസം ഒന്ന് അഭിനയിച്ചാൽ മതി അപ്പോൾ ഞാൻ ജോഫിനോട് ചോദിച്ചാൽ എനിക്ക് കുറച്ചുകൂടെ ഒരു നല്ല റോൾ തന്നുകൊണ്ട് രണ്ട് ദിവസം അല്ല എനിക്ക് മൂന്ന് ദിവസമൊക്കെ അഭിനയിക്കാൻ അറിയാം അപ്പം കുറച്ചും കൂടെ നല്ല വേഷം തന്നുകൂടെ നിന്നും ജോഫിനോട് ചോദിച്ചാൽ പറഞ്ഞു വേറെ വേഷങ്ങളുണ്ട് ആ സിദ്ധിക്കേണ്ട ഏതെങ്കിലും വേഷം ചെയ്യുന്നതിനും എനിക്ക് കുഴപ്പമില്ല പക്ഷേ ഈ വേഷത്തിന് എനിക്ക് വേറെ ആരെയും കാണാൻ പറ്റുന്നില്ല ഇത് സിദ്ധിക്ക് ചെയ്താൽ തന്നെ നന്നാവുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത് എന്ന് പറഞ്ഞിപ്പോൾ എനിക്ക് ആ റോളിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് മനസ്സിലാവുന്നു അങ്ങനെയാണ് ഞാൻ ചെറിയ സിനിമയുടെ വലിയ വിജയത്തിന് എനിക്കും കൂടി പങ്കാളിയാവാൻ സാധിച്ചതിലൊരുപാട് സന്തോഷം ഞാൻ അഭിനയിക്കുന്ന സിനിമകളെല്ലാം എൻ്റെ സിനിമകളാണെന്ന് ആണ് എൻ്റെ ഒരു വിശ്വാസം അപ്പോൾ അങ്ങനെ എൻ്റെ സിനിമ ഒരു വലിയ വിജയത്തിലേക്ക് കുതിക്കുന്നതിൽ ഞാൻ ഒരുപാട് അഭിമാനിക്കുന്നു സന്തോഷിക്കുന്നു നിങ്ങളോട് എല്ലാവരോടും ആ സന്തോഷം പങ്കിടാൻ സാധിച്ചതിനും ഒരുപാട് ഒരുപാട് സന്തോഷം ഈ സിനിമ വലിയ വിജയത്തിലേക്ക് കുതിക്കട്ടെ എന്ന് ആശംസിക്കുന്നു എല്ലാവർക്കും അതിൻ്റെ നന്ദി നമസ്കാരം